Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഒത്തിരി ഉപകാരപ്പെടുന്ന, പൈസ ലാഭിക്കാൻ പറ്റിയ, ഗ്യാസ് ലാഭിക്കാൻ പറ്റിയ, എന്തിന് 5 മിനിറ്റ് കൊണ്ട് അപ്പോൾ പിന്നെ സമയവും ലാഭിക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള കിടിലൻ ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ദിവസവും ആവശ്യം വരുന്ന നമുക്ക് ചോറ് വയ്ക്കാൻ ഏത് തരം മട്ടരിയാവട്ടെ അല്ലാത്ത അരിയാവട്ടെ എത്ര വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ചോറ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ടിപ്പാണ് പറയുന്നത്. അതും കുക്കർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നുണ്ടല്ലോ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ അത് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ്. ട്രൈ ചെയ്യാത്തവർ വളരെ കുറവായിരിക്കും. അപ്പോൾ കയ്യിലുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് നല്ലൊരു മസാല, അതും സ്പൈസി ആയിട്ടുള്ള നല്ല എരിവും പുളിയും മധുരവും കൂടിയിട്ടുള്ള ഒരു മസാല റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് എനിക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കുഞ്ഞ് കുഞ്ഞ് നല്ല മധുരമുള്ള ഓറഞ്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല സ്ട്രോബെറീസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓറഞ്ച് ആണെങ്കിൽ തൊലി ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. അതേപോലെ സ്ട്രോബെറി ആണെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രണ്ടായിട്ട് മുറിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലൊരു വെറൈറ്റി എന്നോണം ഇപ്പോൾ കാണുന്ന റെസിപ്പീസിലെല്ലാം തന്നെ ഓറഞ്ച് അല്ലെങ്കിൽ സ്ട്രോബെറി ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ വെറൈറ്റി എന്നോണം ഞാനിതിലേക്ക് ആപ്രിക്കോട്ട് കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് നല്ല ഫ്രഷ് ആപ്രിക്കോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് ഒരു ഗ്ലാസ് ജാറിലേക്കോ ഒരു കണ്ടെയ്നറിലേക്കോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഓറഞ്ച്, ആപ്രിക്കോട്ട്, സ്ട്രോബെറീസ് ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാനൊരു 6 ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം പഞ്ചസാര, പിന്നെ അവസാനമായിട്ട് ഹണിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഹണിയാണ് ഇതിൻ്റെ ആ ഒരു പ്രത്യേക ഫ്ലേവറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഹണി വേണ്ട എന്നുണ്ടെങ്കിൽ പഞ്ചസാര കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതല്ല, പഞ്ചസാര ഉപയോഗിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ഉണ്ടല്ലോ, അതൊന്ന് അരച്ച് ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ 6 ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്ത് ഗ്ലാസ് ജാറ് നമുക്കൊന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കാം. ഇതിപ്പോൾ ഏതെങ്കിലും ഒരു കണ്ടെയ്നറിലിട്ട് ചെയ്താലും മതിയാകും കേട്ടോ.
ഇതിലുള്ള പഞ്ചസാരയുടെ അളവായാലും അതുപോലെ മുളക് പൊടിയുടെ അളവായാലും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ റെഡിയാക്കിയിരിക്കുന്ന ഒരു മീഡിയം ലെവലിലുള്ള എരിവാണുള്ളത്. അപ്പോൾ നല്ല എരിവും പുളിയും മധുരത്തോടും കൂടിയിട്ടുള്ള ഈ ഒരു മസാലടി, മലബാറുകാരൊക്കെ മസാലടി എന്നാണ് പറയുക. അത് വെറും ഓറഞ്ച് വെച്ചിട്ടാണ് ചെയ്യാറ്. ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെന്നുണ്ടെങ്കിലും നമുക്കത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അല്പം മധുരത്തോടു കൂടിയുള്ള സ്ട്രോബെറിയും ഓറഞ്ചും അതുപോലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അത് നമുക്ക് കഴിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ബെറീസ് ആയാലും ഓറഞ്ച് ആയാലും പുളിയുള്ള ഫ്രൂട്ട്സ് ഒന്നും ഇഷ്ടമല്ലാത്തവർ കൂടി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിന് അഡിക്റ്റായി പോകുന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു വൈറൽ ഫ്രൂട്ട്സ് മസാല ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ വീഡിയോക്ക്. അടുത്തതായിട്ടുണ്ടല്ലോ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന കാശും ഗ്യാസും ഒക്കെ ലാഭിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ ടിപ്പാണ് കേട്ടോ പറയുന്നത്. ചോറ് വേവിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈസി ആയിട്ട് വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ചോറ് നല്ല പൂ പോലെ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ മട്ട അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു 15 മുതൽ 30 മിനിറ്റ് വരെ വെക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുക്കറിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്ത് അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. തിളക്കണം എന്നില്ല, നമുക്കിങ്ങനെ സ്റ്റീം കയറി വരില്ലേ, ആ ഒരു സമയം കൊണ്ട് തന്നെ അരിയും ആവശ്യത്തിന് കുതിർന്നിട്ടുണ്ടാകാം, നമുക്ക് വെള്ളവും ചൂടായി വന്നിട്ടുണ്ടാകും. ആ സമയത്ത് നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രഷർ കുക്കറിലെ വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ കുക്കറിൻ്റെ ആ ഒരു ഹാൻഡിൽ വരുന്ന ആ ഒരു മുക്കാൽ ഭാഗമുണ്ടല്ലോ, മുക്കാൽ ഭാഗമാണ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അരി ഇടുന്ന സമയത്ത് ഒരു പക്ഷേ വെള്ളം അതിന് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും കുറച്ചെടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ആ വെള്ളം ചോറൊക്കെ തിളപ്പിച്ചതിന് ശേഷം വെള്ളത്തിൻ്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ അത് ചോറ് വടിക്കുന്നതിന് മുമ്പായിട്ട് ഈ വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നല്ല മണി മണി പോലെ പെറുക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ചോറിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുക്കറിൻ്റെ മൂടി അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ആവി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മുകളിലുള്ള ആ ഒരു വെയിറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. ആവി വരുന്ന സമയത്ത് നമുക്കതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ ആ പ്രഷർ റിലീസ് ചെയ്യില്ലേ, മുകളിലേക്ക് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് തീയൊന്ന് സ്ലോ ആക്കി കൊടുക്കാം. ആ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുത്ത് വിസിൽ അടിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി പ്രഷർ റിലീസ് ആകുന്നത് വരെ നമുക്ക് പ്രഷർ കുക്കർ അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് വെയിറ്റ് എടുത്ത് മാറ്റാൻ പാകത്തിനുള്ള ചൂടുള്ള സമയത്ത് അത് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഇതാ ചോറ് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറെ റൈസ് കുക്കറിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഇറക്കിയൊന്നും വെക്കണ്ട. നമുക്ക് ഇങ്ങനെ തന്നെ ചോറ് വടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ വടിക്കലൊന്നും എടുക്കുന്നില്ല. ഈ ഒരു പ്രഷർ കുക്കറിൽ തന്നെ നേരിട്ടാണ് ഞാൻ വടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഉള്ളിലുള്ള ഈ ഒരു ഗ്യാസ് കട്ടറൊന്ന് മാറ്റി കൊടുക്കണം. അതുണ്ടല്ലോ, കമിഴ്ത്തി വെക്കുന്ന സമയത്ത് അതിൽ കൂടി അതിലുള്ള വെള്ളം മൊത്തം ചോർന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഗ്യാസ് കട്ടർ മാറ്റി കൊടുക്കുന്നത്. ഇനിയുണ്ടല്ലോ പ്രഷർ കുക്കറിൻ്റെ ഹാൻഡിൽ, രണ്ട് ഹാൻഡിലിൻ്റെയും ഇടയിലായിട്ട് നല്ല ഗ്യാപ്പ് ഉണ്ടാവും. അതുപോലെ ലൂസായിരിക്കും പ്രഷർ കുക്കർ നമ്മൾ എടുക്കുമ്പോൾ ഒക്കെ. അപ്പോൾ ചോറിൻ്റെ തരികൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹാൻഡിലിൻ്റെ ഇടയിലായിട്ട് ഒരു പഴയ കിച്ചൺ ടവലോ നാപ്കിനോ എന്തെങ്കിലും ഒരു പഴയ തുണികളോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കർ ചരിച്ച് വെച്ച് നമുക്കിതൊന്ന് വാർത്തെടുക്കാവുന്നതാണ് കേട്ടോ. കുക്കറിലുള്ള വെള്ളം മുഴുവനും ഈ രീതിയിൽ നമുക്കൊന്ന് ചരിച്ച് വെച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ തന്നെ പോയി കിട്ടുന്നതാണ്. അതിനുശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മണി മണി പോലത്തെ, നല്ല പൂ പോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള ചോറ്, മട്ടയരി ചോറ് നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. വളരെ ഈസി ആയിട്ട് ഒത്തിരി നേരം ഇട്ട് തിളപ്പിച്ച് അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് സമയമൊന്നും കളയേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു മെത്തേഡ് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് ചോറൊക്കെ വെക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വെറും ഒരു കുക്കർ കൊണ്ട് തന്നെ നമുക്ക് ചോറ് അതും വെറും മിനിറ്റുകൾക്കുള്ളിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഉപകാരമുള്ളതാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നവരിലേക്ക് അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെയുള്ള ഓൾ എന്നുള്ള ബട്ടൺ എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ടും ഹോമിൽ റെക്കമെൻഡേഷൻസും ആയിട്ടൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.